സി എം പിയുടെ പതിനൊന്നാം പാർട്ടി കോൺഗ്രസിന് വേണ്ടി എറണാകുളം നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. നഗരത്തിൻ്റെ മുക്കിലും മൂലയിലും പാർട്ടി കോൺഗ്രസിൻ്റെ പ്രചരണം ഇന്ന് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു നവചിന്താ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന പ്രചരണമാണ് ഈ പരിപാടികളിലൂടെ, പ്രചരണത്തിലൂടെ നഗരത്തിൽ എത്തിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചത്. അക്കാര്യത്തിൽ സി എം പി ഒരു വലിയ വിജയമാണ് എന്ന് എല്ലാവരും സമ്മതിക്കും. ജനുവരി ഇരുപത്തിയെട്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് തന്നെ രാജേന്ദ്ര മൈതാനത്തിനടുത്തുള്ള ഗാന്ധി സ്ക്വയറിൽ നിന്ന് ബഹുജന റാലി ആരംഭിക്കും. ആ ബഹുജന റാലി മെറൈൻ ഡ്രൈവിൽ ഗൗരിയമ്മയുടെ നാമധേയത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഗൗരിയമ്മ നഗറിൽ എത്തുമ്പോൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുക ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരിക്കും. പിറ്റേന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുകയാണ്. അന്ന് വൈകുന്നേരം സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും സി എൻ വിജയകൃഷ്ണൻ അധ്യക്ഷനായ ഒരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. മുപ്പതാം തീയതി നമുക്കെല്ലാം അറിയുന്നത് പോലെ ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനമാണ്. ഗാന്ധിജിയെ ഓർത്തുകൊണ്ട് ഗാന്ധിജി സ്മൃതിയിൽ മതേതര ഇന്ത്യ ഒരു മതരാഷ്ട്രമാകുമോ എന്ന ചോദ്യമുന്നയിച്ചുകൊണ്ടുള്ള വിപുലമായൊരു ചർച്ച, സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ ആഭ്യന്തരമന്ത്രിയും കെ മുൻ കെ പി സി സി പ്രസിഡന്റുമായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. പ്രമുഖ നേതാക്കൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് ഉച്ചയ്ക്ക് ശേഷം മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷം പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങൾ, സെൻട്രൽ കൗൺസിലിൻ്റെയും ഭാരവാഹികളുടെയും തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പാർട്ടി ഫോർ ഡെമോക്രാറ്റിക് സോഷ്യലിസം എന്ന സി എം പിയുടെ സഹോദര പാർട്ടി ബംഗാളിൽ നിന്നും അതിൻ്റെ നേതാവ് സമീർ പുതുതുണ്ടയെ പ്രത്യേക പ്രതിനിധിയായി അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറീസ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഫെഡറേഷൻ്റെ അഖിലേന്ത്യാ നേതൃസ്ഥാനം അലങ്കരിക്കുന്ന ഒറീസ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡൻറ്റ് അജയ് റാവത്ത് എത്തിച്ചേരും. ഒപ്പം കോൺഫെഡറേഷനിൽ പുതിയ അംഗത്വമെടുത്തിട്ടുള്ള നാഷണൽ ഡെമോക്രാറ്റിക് പീപ്പിൾസ് ഫ്രണ്ട് എന്ന വിപുലമായ നിരവധി സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ യോഗേന്ദ്ര യാദവ് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ വിദേശത്തു നിന്നും നിരവധി സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ബ്രിട്ടനിലെ ലേബർ പാർട്ടി എം പിയുടെ സന്ദേശം എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും റോസ ലക്സംബർഗ് ഫൗണ്ടേഷൻ്റെ ഭാരവാഹികൾ സന്ദേശം അയച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സന്ദേശം അയക്കുന്നുണ്ട്. അവരുടെ എല്ലാ സന്ദേശങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഇന്ത്യക്ക് പുറത്തുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരും സന്ദേശമയക്കുന്ന സി എം പിയുടെ ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് ആയിരിക്കും പതിനൊന്നാം പാർട്ടി കോൺഗ്രസ്. ഈ പാർട്ടി കോൺഗ്രസിൻ്റെ വിജയത്തിന് വേണ്ടി മുഴുവൻ തൊഴിലാളികളും സാധാരണക്കാരും സി എം പിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും മുന്നോട്ട് വരണമെന്ന് വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു.